കുമ്പളങ്ങയുടെ ആകൃതിയുള്ള, മുറിച്ചാൽ മത്തങ്ങയോട് സാമ്യമുള്ള ഈ പഴത്തിന് ഷമാം എന്നാണ് വടക്കൻ കേരളത്തിൽ പേര്. muskmelon എന്ന് ഇംഗ്ലീഷിൽ പേരുള്ള ഈ ഫലത്തെ തൈക്കുമ്പളമെന്ന് മലയാളത്തിൽ വിളിക്കും. ഇളം ഓറഞ്ച് നിറത്തിലുള്ള ഈ പഴത്തിന് പപ്പായയുടെ രുചിയുമായി സാമ്യമുണ്ട്. ഷമാമിലെ വിറ്റാമിൻ സിയും ബീറ്റ കരോട്ടിനും അർബുദ വളർച്ചയ്ക്ക് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളോട് പൊരുതി അർബുദം തടയുന്നു. പ്രധാനമായും വൻകുടലിലെ അർബുദ സാധ്യത കുറയ്ക്കുന്നു. വൃക്കകൾ തകരാറിലാക്കുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി തടയാൻ ഈ പഴത്തിന് കഴിവുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഈ മെലൺ സന്ധിവാതം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഷമാമിലടങ്ങിയ വിറ്റാമിൻ സി ആർത്തവ വേദനയും ആർത്തവ പ്രശ്നങ്ങളും അകറ്റുന്നു. ലാക്സേറ്റീവ് ഗുണങ്ങളുള്ള ഈ പഴം നല്ല ഉറക്കം കിട്ടാനും സ്ട്രെസ് അകറ്റാനും സഹായിക്കുന്നു. ഇതിലടങ്ങിയ ഇനോസിറ്റോൾ മുടി വളരാനും സഹായിക്കുന്നു. വിറ്റാമിൻ കെ, വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയ ഈ ഫലം ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കുന്നു. കൂടാതെ ശരീരഭാരം കുറയ്ക്കാനും ദഹനത്തിനും സഹായിക്കുന്നു. ഷമാമിലടങ്ങിയ പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും വിറ്റാമിൻ എ, വിറ്റാമിൻ സി എന്നിവ രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ബീറ്റാ കരോട്ടിൻ കണ്ണുകൾക്ക് ആരോഗ്യവും ഏകുന്നു.